Hello friends, welcome back to my channel. അപ്പോൾ കുഞ്ഞൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ചിക്കൻ കറി വയ്ക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. പക്ഷേ ഞാനിവിടെ തേങ്ങ വറുത്തരച്ച് ഉണ്ടാക്കുന്നൊരു വീഡിയോയാണ് കാണിച്ചിരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. ഓൾറെഡി ഞാൻ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യത്തിന് കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിനുള്ള എരിവുള്ള കുറച്ച് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ഇട്ടാണ്, കുറച്ച് ചിക്കൻ മസാല ഇട്ടാണ് ഞാനത് തിരുമ്മി വച്ചിരുന്നത്. അപ്പോൾ അതൊരു ഒരു മണിക്കൂറോളം ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അടുപ്പത്തേക്കിടുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ചിക്കനൊക്കെയും അപ്പം തന്നെ വാങ്ങിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഈ ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഉണ്ടാക്കുന്നേക്കാളും ടേസ്റ്റ് നമ്മളപ്പം തന്നെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞാനത് ചട്ടി ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കറിവേപ്പില ഇട്ടിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഞാൻ ആദ്യം വറുത്ത് ചിക്കൻ എടുക്കുകയാണ്. അപ്പോൾ ഒരു ഹാഫ് കുക്കായി കഴിഞ്ഞതിന് ശേഷം അത് കോരും. കോരിയതിന് ശേഷം പിന്നെ മസാലയൊക്കെ ആക്കി അങ്ങനെ ഉണ്ടാക്കാനാണ് ഇരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ വറുക്കാൻ വേണ്ടിയിട്ടു അതിന് വറുത്ത് കോരിയിട്ടുണ്ട്. വറുത്ത് കോരിയതിന് ശേഷം ഞാൻ ആ ഒരു കോരുന്നതിന് മുന്നേ സൈഡിലേക്ക് ഇങ്ങനെ ചിക്കൻ മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് സവാള അരിഞ്ഞിട്ട് കൊടുത്തു. അപ്പോൾ സവാള ഇട്ട് കൊടുത്തിട്ട് ഞാൻ ആ സൈഡിൽ മാറ്റി വെച്ചിരുന്ന ആ ചിക്കൻ എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ടു. അതെന്താ അങ്ങനെ മാറ്റി വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള എണ്ണയൊക്കെ ഒന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചത്. പിന്നെ അടി പിടിച്ചതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും അടിയിലങ്ങനെ പിടിച്ചിട്ടില്ല കേട്ടോ. അത് നമ്മൾ സവാള ഇട്ട് ഒന്ന് വാട്ടിയെടുക്കാൻ നേരത്ത് അത് നമുക്ക് ആ അടി പിടിച്ചു എന്ന് തോന്നുന്നത് ഇങ്ങോട്ട് വിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമ്മൾ വഴറ്റിയെടുക്കണം. നമ്മളെല്ലാ എണ്ണയിൽ തന്നെയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ സെയിം ഒരു പാത്രം തന്നെ മതി. അതുപോലെ നമുക്ക് ആ എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാവണം. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ശകലം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഇതുപോലെ വഴറ്റിയെടുക്കുക. ഈ സമയം കൊണ്ട് തന്നെ ഞാൻ ഓൾറെഡി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ചിരണ്ടി മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നപ്പോഴത്തേനും തക്കാളി ഒരു വലുത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വലിയ തക്കാളി ആ ചട്ടിയിൽ നിന്ന് സവാളയൊക്കെ മാറ്റി കൊടുത്തിട്ട് നടുക്കേക്ക് ഇട്ട് കൊടുത്തു. നടുക്കിട്ട് കൊടുത്തിട്ട് ആ സവാള ആ തക്കാളിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. തക്കാളിയും ചേർന്ന് നന്നായിട്ട് വഴന്ന് വരണം കേട്ടോ.
പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഓൾറെഡി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതുകൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയതിരുന്നുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തട്ടിപ്പൊത്തി വെച്ചേക്കാണ്. അപ്പോൾ ആ ഒരു ഇതിലിരുന്നത് വെന്ത് ഒന്ന് ശരിയായി കിട്ടണം. ആ തക്കാളിയൊക്കെ അതിലേക്ക് ശരിക്ക് വേവണം. അപ്പോൾ വെന്ത ആ ഒരു ചെറിയ പുളിയെല്ലാം അതിലേക്ക് ഇറങ്ങിക്കിട്ടും. ഇതുപോലെ നല്ല രീതിയിൽ തന്നെ നമ്മൾ വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കാൻ നേരത്ത് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് മസാലകളാണ്. ഇപ്പോൾ ഏകദേശം നമുക്ക് ആ ഒരു തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, സവാള വെന്തിട്ടുണ്ട്, ആ ഒരു പരുവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഓട്ടുരുളിയാണ്. ഓട്ടുരുളി ഉണ്ടാക്കാൻ നേരത്ത് വേറൊരു ടേസ്റ്റോടെ ഉണ്ട് കേട്ടോ. ഞാൻ ഒത്തിരി മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്തു, 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു, രണ്ടല്ല 2.5 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. പിന്നെ കുറച്ച് ചിക്കൻ മസാലയല്ല, ഞാൻ ഓൾറെഡി മസാല പൊടിച്ച് വെച്ചിട്ടുണ്ട്. ആ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. നമ്മൾ ഗരം മസാല ഒക്കെ സാധനങ്ങളൊക്കെ മേടിച്ച് പൊടിച്ച് വെച്ചേക്കുന്ന അതാണ് ചേർത്ത് കൊടുത്തത്. ഒത്തിരി മസാലയൊക്കെ ഇങ്ങനെ കുറച്ച് ഒഴിവാക്കി തന്നെ നമ്മൾ ഉണ്ടാക്കുന്നതാണ് നല്ലത്. പക്ഷേ എന്നാൽ ടേസ്റ്റ് ഉണ്ടാവും ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് അത് നമ്മൾ വീട്ടിൽ വേറെ കെമിക്കലൊന്നും ചേർക്കാതെ പൊടിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ആ വറുത്ത് വെച്ചിരുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് നന്നായിട്ട് എടുക്കണം കേട്ടോ. ഒരു റോസ്റ്റ് ചെയ്തെടുക്കണ മാതിരി നന്നായിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നമ്മളെപ്പോഴൊന്നും വെള്ളം ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്ത് അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് തന്നെ അതെടുക്കണം കേട്ടോ. ഇപ്പം തന്നെ ഇത് തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹാഫ് കുക്കാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ്. അതുകൊണ്ട് തന്നെ കുക്കായതിന് ശേഷം കഴിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് അങ്ങനെ തട്ടിപ്പൊത്തി മൂടി വെച്ച് ഇളക്കി കൊടുത്ത് നമുക്ക് കറക്റ്റായിട്ട് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആ സവാളയൊക്കെ അതിലേക്ക് ശരിക്കൊന്ന് വെന്ത് ആ ഒരു പരുവായി കിട്ടും. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇങ്ങനെ വേണമെങ്കിൽ നമുക്കിതുപോലെ കുക്കാക്കി നമുക്ക് ഓൾറെഡി ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ നല്ലതാണ്, അല്ലെങ്കിൽ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. ചിക്കൻ റോസ്റ്റ് പോലെ ആക്കിയെടുത്തിട്ട്.
പിന്നെ നമ്മൾ തേങ്ങ വറുത്തെടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ മില്ലിൽ ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ, അത് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ചിരണ്ടി വെച്ചിരുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കുക. തേങ്ങയും നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടണം. അങ്ങനെ ആയി കിട്ടിയാലാണ് തേങ്ങയിലേക്ക് നമുക്ക് അരയ്ക്കാൻ നേരത്തെ ആ ഒരു നല്ലൊരു ഫ്ലേവർ അതിലേക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഇത് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഒറ്റയടിക്ക് നമ്മൾ തീ കൂട്ടിയിട്ട് വറുത്തെടുക്കാതിരിക്കാൻ നോക്കുക. അങ്ങനെ വറുത്തെടുക്കാൻ നേരത്ത് ഇതിൽ കത്തിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ അതിലേക്കൊരു കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. വേറെ മസാല ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഓൾറെഡി നമ്മൾ മസാലയെല്ലാം അതിൽ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് വേറെ മസാല ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതുപോലെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കഴിഞ്ഞ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് അരച്ച ആ ഒരു അരപ്പാണ് അതിൽ ഊറ്റുന്നത്. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.